ഋഷിയുടെ ഒറ്റയാൾ പോരാട്ടം തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ ശ്രീതു, അപ്സര, ജാസ്മിൻ തുടങ്ങിയവരുടെ തകർച്ചയാണ് ഈ നിമിഷം ശ്രദ്ധേയം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ബുധനാഴ്ച രാവിലെ ഏഴ് മുപ്പത് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. രാവിലെ അട്ടിമറി വോട്ടിംഗ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. പ്രമുഖരുടെ തകർച്ച തന്നെയാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. നിലവിലെ വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് റഷ്യയുടെ അട്ടിമറി മുന്നേറ്റം തന്നെ ഈ ഒരു നിമിഷം സവിശേഷത. അമ്പതിനായിരം വോട്ട് കടന്നിരിക്കുന്ന അമ്പത്തോരായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് വോട്ട് നിൽക്കുമ്പോൾ നേരിയ വോട്ടിന് ശ്രീതു പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. അൻപത്തി അമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് വോട്ടുമായിട്ട് രണ്ടാം സ്ഥാനത്ത് ശ്രീതു നിൽക്കുമ്പോൾ അപ്സര വലിയൊരു മുന്നേറ്റം തന്നെ നടത്തിയിരിക്കുകയാണ്. നാൽപ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് വോട്ട് നേടി ജാസ്മിനെ പിന്തള്ളിയിരിക്കുകയാണ്. നിലവിൽ നാലാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ജാസ്മിനെ കാണാൻ സാധിക്കും. നാൽപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് വോട്ട് സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്തോട്ട് തിരിച്ചു വന്നിരിക്കുകയാണ് ഗബ്രി. നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് വോട്ടുമായിട്ട് ജാസ്മിൻ ഗബ്രി ജോഡികൾ അടുത്തടുത്തായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത് നോറയാണ്. നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് വോട്ടുമായിട്ട് നോറ നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് തകർച്ചയിൽ നിൽക്കുന്ന അൻസിബേനെ തന്നെയാണ് ഈ നിമിഷം കാണാൻ സാധിക്കുക. നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് വോട്ട് സ്വന്തമാക്കിയപ്പോൾ യമുനയാണ് എട്ടാം സ്ഥാനത്ത്. മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് വോട്ടാണ് സ്വന്തമാക്കിയത്. നിലവിൽ അൻസിബ, യമുന തുടങ്ങിയവരൊന്നും തന്നെ യാതൊരുവിധ ചലനങ്ങളും ഹൗസിൽ നടത്തുന്നില്ല. അത് തന്നെയാണ് വോട്ടിംഗ് ഇത്രയധികം കുറയാനുള്ള സാധ്യത. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകളെങ്കിലും മികച്ച ഗെയിം കളിക്കുകയാണെങ്കിൽ ഇവർക്ക് മുൻപോട്ട് വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ ഈ ആഴ്ച ബിഗ് വോട്ടിംഗ് വഴി ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.